പ്രിയമുള്ള കൃഷി സ്നേഹികളെ എല്ലാവർക്കും AGRI4Uവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഓരോരോ കാർഷിക വിളയുടെ കൃഷി രീതികൾ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു 10,000 അല്ല 2000 രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ്. നമുക്ക് പ്രധാനമായിട്ടും അടുക്കളത്തോട്ടത്തിലും അല്ലാതെയും നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് വിളവെടുത്ത് നമുക്ക് വിപണിയിൽ വിറ്റ് ഒരു 1000-ഓ 2000-ഓ രൂപ ഒരു വീട്ടിലൊക്കെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് പോലും സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കാർഷിക രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്കറിയാം പലതരത്തിലുള്ള കൃഷി രീതികളുണ്ട്, ജൈവ വളങ്ങളും കീടനാശിനികളും ഒക്കെ ഉപയോഗിച്ചുള്ള. പയർ ചിലയിടങ്ങളിൽ അച്ചിങ്ങ എന്നും അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പച്ചക്കറിയാണ് മലയാളിക്ക്. ഇതിലെ കുറ്റിപ്പയർ എന്ന് പറയുന്ന കൃഷി രീതി തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ്. ഏത് കാലാവസ്ഥയിലും നന്നായി വളരുന്ന പയറിനങ്ങളുണ്ട്. കുറ്റിപ്പയർ ഭാഗികമായി പടരുന്നവ, വള്ളിപ്പയറുകൾ. നമുക്ക് ആദ്യം തന്നെ കുറ്റിപ്പയറിനെ പരിചയപ്പെടാം. ഇതിൽ നമുക്ക് ഇത് പടർന്ന് കയറാൻ പന്തലും താങ്ങും ഒന്നും വേണ്ട. ഭാഗികമായി പടരുന്ന കുറ്റിപ്പയർ ഇനങ്ങളാണ് കനകമണി, കൈരളി, വരുൺ, അനശ്വര തുടങ്ങിയവ. ഇതിൽ തന്നെ കനകമണിയാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വലിപ്പമുള്ള കായകൾ, കൂടുതൽ കാലം വിളവ്, അധിക പരിപാലനം ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ ഒരു പറഞ്ഞതൊക്കെ ആവശ്യമില്ല എന്നതൊക്കെയാണ് ഇതിൻ്റെ മേന്മകൾ. നമുക്ക് ഗ്രോ ബാഗിലെ, ചട്ടിയിൽ, പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. പ്രത്യേകിച്ച് വിത്ത് പാകിയാണ് ഈ തൈകൾ മുളപ്പിക്കുക. വിത്ത് നേരിട്ട് തടങ്ങളിൽ പാകുകയും ചെയ്യാം. വിത്ത് പാകി പറിച്ചു നടുകയാണെങ്കിൽ മുളച്ച് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം മാറ്റി നടണം. ആരോഗ്യമുള്ള തൈകൾ മാത്രമേ നടാവുള്ളൂ. ഇനി നേരിട്ടാണെങ്കിൽ തടങ്ങളിൽ 3 അല്ലെങ്കിൽ 4 വിത്തുകൾ വീതം ഇടുക. വളർന്നു വരുമ്പോൾ ആരോഗ്യമുള്ളവ മാത്രം നിലനിർത്തുക, ബാക്കിയല്ലാത്തത് മാറ്റിക്കളയുക. വിത്തുകൾ നടുന്നതിന് മുമ്പ് തന്നെ അരമണിക്കൂറിൽ സ്യൂഡോമോണസ് ലായനി 20% വീര്യത്തിലെ ലായനിയിൽ മുക്കി വെക്കുന്നത്, വിത്തുകൾ മുക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. വിത്തുകൾ വേഗം മുളയ്ക്കാനായിട്ട് ഇത് സഹായിക്കാറുണ്ട്. നമുക്ക് ഒരു 10 സെൻറ്റ് സ്ഥലമോ 15 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 20 സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു കൃഷി തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഇതിന് നമുക്കറിയാം കുറ്റി ബീൻസ് പയറിനൊക്കെ നല്ല വില മാർക്കറ്റിലുണ്ടാകാറുണ്ട്. ഒരു ദിവസം ഒരു 500 മുതൽ 2000 രൂപ വരെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകളില്ല. വിത്തുകൾ വേഗം മുളപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്യൂഡോമോണസിൽ മുക്കി വെച്ചിട്ട് ലായനിയിൽ മുക്കി വെക്കുന്നതൊക്കെ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, വിത്തുകൾ പാകുമ്പോൾ അധികം ആഴത്തിൽ കുഴിയെടുക്കരുത്. തടത്തിൽ നനവുണ്ടാകണം. രാവിലെയും വൈകുന്നേരവും ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. വിത്ത് പാകിയ ശേഷം ഒരു ഓലമടൽ പകുതി വെട്ടിയിട്ട് തടം സംരക്ഷിക്കാൻ സാധിക്കും. കുറ്റിപ്പയർ കൃഷി ചെയ്യുമ്പോൾ താഴെ നിലത്താണ് നടുന്നതെങ്കിൽ തടമെടുക്കണം. ആ മണ്ണ് നന്നായി കിളച്ച് അടിവളമായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ കൂടെ ഒരു ചെടിക്ക് 100 ഗ്രാം എന്നുള്ള കണക്കിൽ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. വേനൽക്കാലത്ത് വെള്ളം തടത്തിൽ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നേരത്തെ സൂചിപ്പിച്ച സിപ്പോം ഇടുന്നതും നല്ലതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. വൈകുന്നേരം വേണം പയർ പറിച്ചു നടാനായിട്ട്. 2 നേരവും മിതമായി നനയ്ക്കാം. അമിതമായിട്ട് വെള്ളം ഒഴിക്കരുത്, ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് വളമൊന്നും വേണ്ട, മുകളിൽ സൂചിപ്പിച്ച പോലെ തന്നെ ചെയ്താൽ മതിയാകും. നമ്മൾ ചെടി വളർന്ന് ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം കടലപ്പിണ്ണാക്ക് കൊടുക്കാം. ചെടി ഒന്നിന് 50 മുതൽ 100 ഗ്രാം വരെ കൊടുക്കാം. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ഒരടി മാറ്റി മണ്ണ് ചെടിയുടെ വേരുകൾ മുറിയാതെ ആ മണ്ണ് മാറ്റി ഇട്ട് കൊടുക്കണം. പയറിന് ചെയ്യാവുന്ന ഏറ്റവും മികച്ച വളമാണിത്. 2 ആഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണസ് 20% വീര്യത്തിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കടലപ്പിണ്ണാക്ക് ഇടയ്ക്ക് വെള്ളത്തിൽ 2-3 ദിവസം ഇട്ട് കുളിപ്പിച്ചതിൻ്റെ തെളി നേർപ്പിച്ച് ഒക്കെ വളമായിട്ട് നൽകണം. കൃത്യമായ ഇടവേളകളിൽ നൽകണം. അതുപോലെ തന്നെ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പുളിയുറുമ്പ് പ്രയോഗം നടത്താം. തണ്ടുതുരപ്പൻ ഇതിനെ പ്രതിരോധിക്കുന്നത് വളരെ നല്ലതാണ്. തടത്തിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചിടുക. ഇടയ്ക്ക് വേപ്പെണ്ണ എമൽഷൻ കൂടി തളിക്കുന്നത് കാപൊഴിച്ചിലൊക്കെ ഇതൊക്കെ നല്ലതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറ്റിപ്പയർ കൃഷി ചെയ്യുമ്പോൾ കായകൾ അധികം മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിളയൽ നിർത്തിയാൽ കായ്ഫലം കുറയുകയും ചെയ്യും.